ഡിയേഴ്സ്, ഞാൻ Nisha. Welcome to my YouTube channel. ഈ വർഷവും കണ്ണന്റെ കായാമ്പു ഞങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണിത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. മരത്തിന്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഉണ്ടായിട്ടില്ലെങ്കിലും നന്നായി ഒരുവിധം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഫുൾ നീല കളറാണ്, നല്ല ഭംഗിയാണ് അടുത്തുനിന്ന് കാണാൻ. പിന്നെ കായാമ്പ് പൂക്കുന്നത് കാണുന്നത് തന്നെ പുണ്യമെന്നാണ് നമ്മുടെ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും പരിചയമുണ്ടാവില്ല. ഇപ്പോൾ നഴ്സറികളിലൊക്കെ ഇതിന്റെ തൈയൊക്കെ ലഭ്യമാണ്. ഞങ്ങളിവിടെ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഇവിടെ ഇങ്ങനെ പൂ കായ്ക്കാൻ തുടങ്ങിയിട്ട്, പൂവുണ്ടാവാൻ തുടങ്ങിയിട്ട്. ഇതിന് ശേഷം പൂവുണ്ടായതിനു ശേഷം ഇത് ചെറിയ കായായി മാറും. മഴ പെയ്ത ഉടനെയാണ് കായാമ്പൂവിൽ പൂക്കൾ ഉണ്ടാവാറുള്ളത്. ചില വർഷം ഒരു മഴ നിന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വീണ്ടും ഒരു മഴ പെയ്യുമ്പോൾ ആദ്യമേ പൂക്കാറുണ്ട്. ഈ വർഷം ഒരു സൈഡിൽ നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട്, മറ്റേ സൈഡിൽ വലി അത്രയ്ക്ക് നിറച്ചുണ്ടായിട്ടില്ല. ഇല ഇലയിലും പൂവും കൂടെ മിക്സായിട്ട് നീലയും പിന്നെ പച്ചയുമായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടാലിങ്ങനെ നോക്കി നിന്ന് പോവും. അപ്പം അതുകൂടാതെ കായാമ്പൂവിന്റെ ഇലയും കായും പൂവും വേരും ഒക്കെ ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഈ വർഷം ഇതിൽ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അടിയിലൊക്കെ ഇതിന്റെ കായ വീണിട്ട് കുറേ തയ്യും പൊടിച്ചിട്ടുണ്ട്. കായാമ്പൂ ഇപ്പം വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന മരമായിട്ടാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ പലയിടത്തും ഇതിന്റെ തൈകൾ ലഭ്യമാണ് നഴ്സറികളിലൊക്കെ. പൂ കായ്ക്കുന്നത് വളരെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട് ചില സ്ഥലങ്ങളിലായിട്ട് കായാമ്പൂ പൂത്തിരിക്കുന്നതായിട്ടുള്ള കാഴ്ച. നമുക്കിത് എല്ലാ വർഷവും കാണുന്നത് കൊണ്ട് നല്ലൊരു കണ്ണിന് കുളിർമയുള്ള കാഴ്ച തന്നെയാണ്. ഇതിന്റെ അടിയിലുള്ള തൈകളാണ് ഇവിടെ കാണുന്നത്. താഴെ നിറയെ തൈ വീണിട്ട് പൊടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ താഴെ വീണ് പൊടിക്കാറുണ്ട്. ആവശ്യക്കാർ വന്ന് കൊണ്ടുപോകാറുണ്ട്. അല്ലാതെ പിന്നെ വളപ്പ് വൃത്തിയാക്കുമ്പോൾ അതൊക്കെ പോവും. അധികം വലുപ്പമില്ലാത്തൊരു മരമാണ്, നല്ല കട്ടിയുള്ള മരമാണിത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ വർഷം പൂവുണ്ടാവാൻ കുറച്ചൊരു കുറവായിട്ട് തോന്നിയത്. എങ്കിലും നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം നൽകുന്നതാണിത്. കായാമ്പൂവിന്റെ പൂക്കൾ കാണുന്നത് തന്നെ നല്ല മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു അറിവായിക്കോട്ടെ എന്ന് കരുതിയിട്ടതാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, പിന്നെ വീഡിയോ ഷെയർ ചെയ്യണേ. Thank you for watching. Bye bye.